നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദശമഹാവിദ്യയിലെ എട്ടാമത്തെ ദേവതയായ ബഗളാമുഖി മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ശത്രുക്കളെ കീഴടക്കാനും സർവ അനുഗ്രഹവും ഐശ്വര്യവും വന്നു ചേരാൻ ഈ മന്ത്രം കൊണ്ട് സാധിക്കുന്നു. രോഗങ്ങൾ, വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ, അപകടങ്ങൾ എന്നിവയിൽ നിന്നും അമ്മ നമ്മളെ സംരക്ഷിക്കുന്നു. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും ഈ മന്ത്രം ജപിച്ചാൽ സകലവിധ വിജയവും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. തൊഴിൽ തടസ്സം മാറാനും കടബാധ്യത മാറാനും സാമ്പത്തിക ഉന്നതിക്കും ബഗളാമുഖി മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നു. മത്സര പരീക്ഷകൾ, സംവാദങ്ങൾ എന്നിവയിൽ വിജയം ഉണ്ടാകുവാനും ഫലപ്രദമായ മന്ത്രമാണ് ബഗളാമുഖി മന്ത്രം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. സകല ശത്രുക്കളെയും സ്തംഭിപ്പിക്കുന്ന ഒരു ദേവീ രൂപമാണ് ബഗളാമുഖി. മഞ്ഞ വസ്ത്രം ധരിച്ച് കിഴക്ക് ദർശനമായി ഇരുന്ന് മന്ത്രജപം നടത്തുന്നത് ഫലവേഗത വർദ്ധിപ്പിക്കുന്നു. ചൊവ്വാദോഷമുള്ള എല്ലാ പ്രശ്നത്തിനും ഈ മന്ത്രം ജപിച്ചാൽ മാറിക്കിട്ടുന്നതാണ്. ബഗളാമുഖി ധ്യാന ശ്ലോകം ഒന്ന് നമുക്ക് പരിചയപ്പെടാം. സൗവർണാസന സംസ്ഥിതാം ത്രിനയനാം പീതാംശുകോരാസിനീം ഹേമാംഭാംഗരുചിരാം ശശാങ്കമകുടാം സച്ചംഗം പ്രസൃഘ്യുതാം ഹസ്തേർമുഗ്ധര പാശവജ്രരസനാം സംബിഭ്രതീം ഭൂഷണർവ്യാപ്താംഗീം ബഗളാമുഖീം ത്രിജഗതാം സ്തം സ്തംഭിനീം ചിന്തയേത്. ധ്യാന ശ്ലോകം മൂന്ന് തവണ ജപിക്കുക. എന്നതിന് ശേഷം ഇനി പറയാൻ പോകുന്ന മന്ത്രം ഉരുവിടാവുന്നതാണ്. ഓം ഹ്രീം ബഗളാമുഖി ശത്രുസ്തംഭനം കുരുകുരു സ്വാഹാം. ഓം ഹ്രീം ബഗളാമുഖി ശത്രുസ്തംഭനം കുരുകുരു സ്വാഹാം. ഈ മന്ത്രം ഇരുപത്തൊന്ന് തവണയാണ് ജപിക്കേണ്ടത്. ബഗളാമുഖിയുടെ മറ്റ് മന്ത്രങ്ങൾ കൂടെയുണ്ട്. സാധാരണക്കാർക്ക് ജപിക്കാൻ പറ്റുന്ന മന്ത്രമായതുകൊണ്ടാണ് ഈ മന്ത്രം നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ മന്ത്രം ഇരുപത്തൊന്ന് തവണ ഇരുപത്തൊന്ന് ദിവസമാണ് ജപിക്കേണ്ടത്. മഞ്ഞ വസ്ത്രം ധരിച്ച് കിഴക്ക് ദർശനമായി ഇരുന്നു കൊണ്ടാണ് മന്ത്രം ഉരുവിടേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഫലവേഗത എത്രയും പെട്ടെന്ന് സാധിക്കുന്നതാണ്. എല്ലാവിധ കാര്യങ്ങൾക്കും ഈ ബഗളാമുഖി മന്ത്രം ഉപയോഗിക്കാവുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.